ഇപ്പോൾ ഡോക്ടർ പറയണത് അത് തുമ്പ് മുറിക്കേണ്ടി വരുന്നാണ് പറയണത്.
വിരൽ മുറിക്കേണ്ടി വരും.
വിരൽ മുറിക്കേണ്ടി വരുന്നാണ് പറയണത്.
എന്നാലും വിഷമിക്കാതിരിക്കൂ, ധൈര്യമായിട്ടിരിക്കൂ.
ആ, ടെൻഷനുണ്ട് എനിക്ക് ചെറുതായിട്ട്.
ടെൻഷനൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ ഇത് മുറി ആ ഇനി ഇത് മുറിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ, ഇനി എനിക്ക് ടെൻഷനില്ല, മതി. ആ
ഞാനാണ് പറയുന്നത്. മാറും പറഞ്ഞാൽ മാറും കേട്ടോ.
ആ
ഒന്നും വിട്ടേക്ക്, മനസ്സിൽ ഇതൊക്കെ ഒഴിവാക്കണം.
ആ ആ ആ
എന്താ നിങ്ങളെ പേര്?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
ആ,
രാധാകൃഷ്ണ, എന്താ പ്രശ്നം ശരിക്കും?
എൻ്റെ കാലിനിങ്ങനെ ഒരു ഒടിവ് പോലെ നീര് വന്നിട്ട് ഞാൻ മറ്റൊരു ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ഉം.
അവിടെ ചെന്ന് ചികിത്സ കുറച്ച് നടത്തി കഴിഞ്ഞിട്ട് കുറവില്ല, നീര് വറ്റണുണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെയാണ് ഇവിടെ വരാനായിട്ട്.
ഇതിപ്പോ എത്ര കാലാവും?
ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ഇങ്ങനെ നീര് വന്നിട്ട്.
ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്? അതെവിടുന്നാ പറഞ്ഞത്?
മെഡിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന്
ആ, അതെവിടെയാ?
കൊടുങ്ങല്ലൂർ.
ആ, അവിടുന്ന് പറഞ്ഞു.
ആ സിറ്റി അവിടുത്തെ സർജനാണ് അങ്ങേര്.
ആ ആ ശരിക്കും ഇപ്പൊ നിന്റെ അഭിപ്രായത്തിൽ നിന്റെ കാലിന്റെ അവസ്ഥ എന്താ?
എൻ്റെ അഭിപ്രായത്തിലിപ്പോൾ ഒരു വേദനയില്ല, ഒരു മരവിപ്പുണ്ട്. പിന്നെ ഉസ്താദിനെ വന്ന് കണ്ട് ഇത് മാറുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
ആ ആ
ആ ഒരു വിശ്വാസത്തിലാണ്.
അപ്പൊ ഈ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് ഈ മുറിക്കാൻ പറയുന്നതെന്ന് ചോദിച്ചില്ലേ?
അവർ മുറിക്കാൻ വേണ്ടി എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഉള്ളില്.
അന്ന് ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ഞാനൊരു എക്സ്റേ എടുത്ത് കൊണ്ട് കാണിച്ചത് കറക്റ്റായിരുന്നു.
ആ, അതെ, അതുകൊണ്ടാണ് ആ എല്ല് പൊടിഞ്ഞതുകൊണ്ടാണ് ആ മുറിക്കണമെന്ന് പറയുന്നത്.
ആ, അവർ മുറിക്കണമെന്ന് പറയണത്. അപ്പം അത് കാരണം ആ
ഏതായാലും ഇത് മുറിക്കണ്ട, ഇത് കൃത്യമായിട്ട് ചികിത്സ ചെയ്താൽ ശരിയാവും, മുറിക്കാണ്ട് ശരിയാവും.
ആ
പക്ഷെ നീ കൃത്യമായിട്ട് വരേണ്ടി വരും,
വരാം.
പിന്നെ കുറച്ച് ദിവസം അവിടെ നിൽക്കേണ്ടി വരും.
ആ,
ഇതൊക്കെ ചെയ്യോ?
അതെല്ലാം ചെയ്യാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്?
അതുകൊണ്ടാണ് ഞാൻ വന്നത്.
ആയിക്കോട്ടെ. ഇതാരാണ് ആള്?
ഇതെൻ്റെ കൂട്ടുകാരൻ അഭിലാഷ്.
എന്താ പേര് നിങ്ങള്?
അഭിലാഷ്.
അഭിലാഷ്
അഭിലാഷ്. അഭിലാഷ്, ഇപ്പോഴെന്താണ് ഇയാളെ അവസ്ഥ ശരിക്കും?
എന്നോട് അങ്ങനെ അധികം കാര്യങ്ങൾ പറയാറില്ല.
ഏ
ഈ ഒരു ഇത്
അങ്ങനെ അധികം കാര്യങ്ങളൊന്നും പറയാറില്ല. ഇപ്പൊ പറഞ്ഞ കാലിനൊരു ഇത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
ആ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാ അവിടെ കൂടെ നിൽക്കുന്നത്? കാര്യം അറിയാണ്ടാണോ?
ഇല്ല, പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും കാണുള്ളൂ.
ആ, അപ്പോൾ സ്വന്തത്തിൽ നീ ഇവരെ ആരാണ് ശരിക്കും? ബന്ധമൊന്നുമില്ല.
കൂട്ടുകാരനാണ് മെയിൻ.
ആ, അപ്പോൾ നിനക്ക് ബന്ധുക്കളാരും ഇല്ലടോ?
ബന്ധത്തിലെ അനുജനുണ്ടായി, അവൻ വണ്ടിയിൽ പോണ കാരണം വീട്ടിൽ അച്ഛനൊറ്റയ്ക്കുള്ളൂ.
ആ ആ
അപ്പം അതാണ് ഇവൻ എൻ്റെ ദോസ്താണ്. ഇവന് വയ്യാണ്ടായാലും ഞാനാണ് കൂടെ പോകാറുള്ളതൊക്കെ.
ആ അങ്ങനെയാണല്ലേ. ആയിക്കോട്ടെ, ഇത് മാറും, വിഷമിക്കണ്ട.
ആ
ഞാനാണ് പറയുന്നത്, ധൈര്യമായിട്ട് ഇരുന്നോ.
ആ
എന്തായാലും ഇനി ഈ കാല് ഈ വിരൽ മുറിക്കണ്ട.
അങ്ങനെ വിശ്വാസം എനിക്കുണ്ട് പൂർണ്ണമായിട്ട്.
ആ ആ ആയിക്കോട്ടെ, മാറും, വിഷമിക്കണ്ട കേട്ടോ.
ആ
ഇന്ന് നമ്മൾ കാണുന്നത് വളരെ മോശമായ ഒരവസ്ഥയിലാണല്ലോ. ആ വിരൽ ആടുന്നുണ്ട്, അതിനകത്തുള്ള എല്ലുകൾ പൊടിഞ്ഞു പോയിട്ടുണ്ട്, ഈ പറയുന്ന പോലെ മരവിപ്പും.
ആ ആ അറിയപ്പുണ്ട് കാര്യം.
ഇതാണ് ഇന്നത്തെ അവസ്ഥ.
ആ
വളരെ വൈകാതെ തന്നെ ഇത് പൂർണ്ണമായിട്ടും മാറും.
ആ ആ
അത് നമുക്ക് കാണാലോ. എന്തായാലും വിഷമിക്കാതിരിക്കൂ, ധൈര്യമായിട്ടിരിക്കൂ.
ആ ടെൻഷനുണ്ട്.
ഇതുണ്ടോ, എല്ല് പൊടിഞ്ഞുകൊണ്ടാണ് ഇതിങ്ങനെ ആടിപ്പോയത്.
ആ.